Hi all, welcome to C C Plus. അപ്പോൾ ഇന്ന് നമ്മൾ പേരാമ്പ്രയിലാണുള്ളത് കേട്ടോ. സി സി പ്ലസിൻ്റെ vidyamritham scholarship രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയിയായ നമ്മുടെ എസ്തറിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ എസ്തറിനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ദാ എസ്തർ, നമ്മുടെ കൊച്ച് കൂട്ടുകാരി അല്ലേ? അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ഏറ്റവും ആദ്യ റാങ്കുകൾ vidyamritham scholarship രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏകദേശം പതിനായിരത്തിലധികം കുട്ടികൾ മത്സരിച്ച ഒരു പരീക്ഷയിൽ ആദ്യ റാങ്കുകളിൽ വന്ന തൃശ്ശൂർ ജില്ലയിലെ പേരാമ്പ്രയിലുള്ള നമ്മുടെ എസ്തറാണ് ഇന്ന് കൂടെ. എസ്തറെ, ഹാപ്പി അല്ലേ?
Yes.
Congratulations. മോള് പ്രതീക്ഷിച്ചിരുന്നോ scholarship കിട്ടുമെന്ന്?
അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല, പിന്നെ കിട്ടിയപ്പോൾ സന്തോഷം.
ആ, കിട്ടിയപ്പോൾ സന്തോഷമായി. മോള് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Antony's U P school, Perambra.
Saint Antony's U P school, Perambra.
School, Perambra.
Okay. മോളുടെ വീട്ടിലാരൊക്കെ ഉണ്ട്? ഇവിടെ എല്ലാവരും ഉണ്ട്, നമുക്ക് പരിചയപ്പെടാം. എന്നാലും ഒന്ന് പരിചയപ്പെടുത്താമോ വീട്ടിലുള്ളവരെ?
അമ്മയുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ അ- അപ്പ അപ്പച്ചനുണ്ട്.
ആ,
അപ്പച്ചൻ ഷാർജയിലാണ്,
ഷാർജയിലാണ്. ഓക്കെ. ചേട്ടൻ എത്രയിലാ?
ഏഴാം ക്ലാസ്സിൽ.
ഓക്കെ. അപ്പോൾ ഏഴാം ക്ലാസ്, ഒരേ സ്കൂളിലാണ്?
ആ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്കൂളിൽ.
ഒരേ സ്കൂളിലാണ്. ടീച്ചേഴ്സിനോടൊക്കെ പറഞ്ഞോ scholarship കിട്ടിയെന്ന്?
ആ, കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു.
എന്ത് പറഞ്ഞു? കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു അല്ലേ? അപ്പം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു scholarship exam എഴുതി കഴിഞ്ഞ? എങ്ങനെയുണ്ടായിരുന്നു എക്സാം? പാടായിരുന്നോ?
കുഴപ്പമില്ലായിരുന്നു. മാത്സ് കുറച്ച് കുഴപ്പമില്ല, ജി കെ ടഫായി.
ആ, ജി കെ ടഫായിരുന്നു. ആ, മോക്ക് പൊതുവെ പഠിക്കുമ്പം ഏത് വിഷയമാണ് ഏറ്റവും എളുപ്പം, ഏത് വിഷയമാണ് ഏറ്റവും പാട്?
പൊതുവെ പഠിക്കുമ്പോൾ ഏറ്റവും പാടായിട്ട് തോന്നിയത് മാത്സ്, ഏറ്റവും എളുപ്പമായി തോന്നിയത് ഇംഗ്ലീഷും മലയാളം.
ഇംഗ്ലീഷും മലയാളമാണ് ഏറ്റവും എളുപ്പം, പാട് മാത്സ് ആണ്. ഓക്കെ, ശരി. പിന്നെ വേറെ എന്തെല്ലാം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്? ഇവിടെ ഒത്തിരി ട്രോഫി ഉണ്ടോ? ഞങ്ങളിതൊക്കെ ആര് വാങ്ങിച്ചതാ?
ഞാനും അവ ചേട്ടനും കൂടി വാങ്ങിച്ചത്.
ചേട്ടനും. ആ, മോൾ എന്തിലൊക്കെയാണ് ഇത്രയും ട്രോഫീസ് വാങ്ങിച്ചിട്ടുള്ളത്?
ഉപന്യാസം, ആ, പദ്യപാരായണം, ഇംഗ്ലീഷ് പദ്യപാരായണം, പ്രസംഗ മത്സരങ്ങൾ, ഇതിനൊക്കെ.
ആ ആ അത് ശരി. ഇതിനൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്കൊരു ഒരു പദ്യം ചൊല്ലാവോ?
ആ, ഒ എൻ വി കുറുപ്പിന്റെ മലയാളം.
ചൊല്ലോ? ആ, ശരി.
എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ, മണ്ണിൽ വീണു കുരുത്തു നെന്മണി വിത്ത് മുള പൊട്ടി, മിന്നുമീരില വീശിടുമ്പോൾ എത്ര ഈരടികൾ, മണ്ണിൽ വേർപ്പു വിതച്ചവർ തൻ ഈണമായി വന്നു, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം, എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ.
സൂപ്പർ.
മോളുടെ ഹോബീസ് എന്തൊക്കെയാ? മോൾ എന്തൊക്കെയാ ചെയ്യാ?
ഞാൻ സൈക്ലിംഗ് ചെയ്യും, പുസ്തകങ്ങൾ വായിക്കും, പിന്നെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കും.
ഉം. ആഹാ, പാട്ടുകളൊക്കെ കേൾക്കും. ഉം. ശരി. ഏ, വേറെ മോള് വേറെ എന്തെങ്കിലും ഡാൻസിനോ പാട്ടിനോ അങ്ങനെ എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
ഞാൻ പകുതി ഡാൻസ് പഠിച്ചു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് നിർത്തി.
ഓക്കെ, അപ്പോൾ ഇനി കണ്ടിന്യൂ ചെയ്യണം അല്ലേ?
കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ശരി ശരി. മോളുടെ ആ, ആഗ്രഹം എന്താ? ആരാവാൻ ആഗ്രഹം?
എനിക്കൊരു ഡിസ്ട്രിക്ട് കളക്ടർ ആവണമെന്ന് ആഗ്രഹമാണ്.
വാവ്, അതെന്താ
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ആഗ്രഹമാണ്? ഒരു കളക്ടർ ആവണം, I A S എടുക്കണം അല്ലേ? അതാണ് ആഗ്രഹം. ശരി. അപ്പം ആ, അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു
നമ്മുടെ തൃശ്ശൂർ കളക്ടറില്ലേ, പണ്ടത്തെ തേജ കൃഷ്ണ, അങ്ങനെ പണ്ട് ഇങ്ങനെ ഞാൻ എനിക്ക് ഭയങ്കര കളക്ടറാവാൻ ആഗ്രഹമായിരുന്നു.
ആ ആ
അതിൻ്റെ പണ്ടത്തെ കാര്യങ്ങൾ ഇൻ്റർവ്യൂ കേട്ടപ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നി ഞാൻ
തേജാകൃഷ്ണ സാറിൻ്റെ ഇൻ്റർവ്യൂ കേട്ടപ്പോൾ മുതലുള്ള ആഗ്രഹമാണ് അല്ലേ? അപ്പം മോളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, നല്ല വലിയൊരു കളക്ടറായിട്ട് അല്ലേ, മിടുക്കിയായിട്ട് വരട്ടെ. മോൾ ഇതുപോലെയുള്ള മത്സര പരീക്ഷകൾ എഴുതാറുണ്ടോ എപ്പോഴും?
മത്സര പരീക്ഷകളിൽ scholarship ആ എഴുതാറുണ്ട്.
സ്കോളർഷിപ്സ് എക്സാമും എഴുതാറുണ്ട്. വേറെ എൽ എസ് എസ് ഒക്കെ എഴുതിയായിരുന്നോ?
L S S Sanskrit scholarship,
ആ, Sanskrit ആണോ പഠിക്കുന്നത് മോളുടെ സെക്കൻഡ് ലാംഗ്വേജ്?
ആ സാൻസ്ക്രിറ്റ്.
ഓക്കെ. ആഹാ, പിന്നെ
പിന്നെ എഴുതിയ സ്കോളർഷിപ്സ് ഇതുപോലെ എൽ എസ് എസ് സംസ്കൃതം അതൊക്കെ.
എഴുതാറുണ്ട് അല്ലേ? ശരി. മോളുടെ ഫ്രണ്ട്സ് ആരൊക്കെ? ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടോ?
ആ ക്ലാസ്സിലെ എല്ലാ
എല്ലാവരുമായിട്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ വർത്താനമൊക്കെ പറയും അടിപൊളിയായിട്ട്. ഇവിടെ ഇങ്ങനെ പേടിച്ച് പകച്ചൊക്കെ ഇരിക്കും, പക്ഷെ അങ്ങനെയല്ല അല്ലേ? ഭയങ്കര വർത്താനമൊക്കെ പറയും. ക്ലാസ്സിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട്? എല്ലാവരും ഫ്രണ്ട്സാണ്.
ഗേൾസ് ഒമ്പത് പേരുണ്ട്. അവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്.
ഒമ്പത് ഗേൾസും ഫ്രണ്ട്സാണ്. എന്നാലും ബെസ്റ്റ് ഫ്രണ്ടാണ്.
അന്ന റോസ്, ആരോഹി ആരോസ്, അങ്ങനെ കുറേ പേരുണ്ട്.
കുറേ പേരുണ്ട്. ആ, ടീച്ചറോ? ഏതാ മോക്ക് ഇഷ്ടപ്പെട്ട ടീച്ചർ ഏതാ സ്കൂളിൽ?
എൻ്റെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച ഫെമി ടീച്ചർ.
ആ, ചോദിക്കുന്നതിന് മുമ്പ് ആൾ പറഞ്ഞു അല്ലേ? അതെന്താ ഫെമി ടീച്ചർ അത്ര ഇഷ്ടം?
ടീച്ചർ നന്നായിട്ട് പഠിപ്പിക്കുമായിരുന്നു, നല്ല തമാശയൊക്കെ പറഞ്ഞു തരും പഠിപ്പിക്കുന്നത്.
ആ, എന്താ ടീച്ചർ പഠിപ്പിച്ചോണ്ടിരുന്നേ?
ടീച്ചർ നാലാം ക്ലാസ്സിലെ ടീച്ചറായിരുന്നു എല്ലാ സബ്ജക്റ്റും, ഇ വി എസ് സബ്ജക്ട്.
ക്ലാസ് ടീച്ചറാണോ?
ആ നാലാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു.
ഓ ഓ ഓ അപ്പോൾ ഫെമി ടീച്ചർ ഇത് കാണുന്നുണ്ടോ അല്ലേ? അപ്പോൾ ഫെമി ടീച്ചറാണ് ഏറ്റവും ഇഷ്ടം.
പിന്നെ ഞങ്ങളുടെ എച്ച് എം റെയിനി ടീച്ചർ, പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ക്ലാസ് ടീച്ചർ ആൻസി ടീച്ചർ, നല്ല ടീച്ചേഴ്സ്.
ശരി. ഉം. ആ, എല്ലാവരും ഇഷ്ടമാണ്. ശരി ശരി. പിന്നെ പപ്പ ഷാർജയിലാണ്, ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നു.
ആ ഷാർജയിലെ ജ്വല്ലറിയിൽ വർക്ക്.
അപ്പോൾ പപ്പ വരുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകാറുണ്ടോ?
അമ്മ വീട്ടിൽ പോകാറുണ്ട്.
ആണോ? ഇടുക്കിയാണ് സ്ഥലം. ശരി. നമ്മുടെ vidyamritham രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് scholarship വിന്നേഴ്സിൽ ഒരാളായ നമ്മുടെ എസ്തർ മേരിയും ഫാമിലിയും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമ്മുടെ scholarship prize, congratulations.
Thank you.
എസ്തറിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് അവൾ ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വരെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാം തനിയാണ് അവൾ ചെയ്യുന്നത്. ആഹ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്നോട് ചോദിക്കാറുള്ളൂ. സ്കൂൾ വിട്ട് വന്നാൽ നോർമൽ കുട്ടികളെ പോലെ തന്നെ ആഹ് വന്ന് പഠിക്കും, അന്നന്നുള്ള ഹോംവർക്ക് ചെയ്യും, പഠിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കും. സി സി പ്ലസിന്റെ സ്കോളർഷിപ്പിലൊരു വിന്നറാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്.
ഇവൾ നല്ലോണം പഠിക്കും. പിന്നെ ഉപന്യാസം, പ്രസംഗം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലോണം ചെയ്യും. പിന്നെ നല്ലോണം വായിക്കും. വീട്ടിൽ ബുക്കൊക്കെ വാങ്ങാറൊക്കെ ഉണ്ട് അവൾക്ക് വായിക്കൊക്കെ. അത്രയൊക്കെ ഉള്ളു എനിക്ക് പറയാൻ.
അപ്പൊ ഏസക്കുട്ടി, കൺഗ്രാചുലേഷൻ.
Thank you.